Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ നിങ്ങളെന്ന പേഴ്സണിൻ്റെ വിധി എന്താണ് എന്നാണ് നമുക്ക് നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, നമുക്കറിയാനായിട്ട് ആഗ്രഹം ഉണ്ടായിരിക്കും നമ്മൾക്ക് ഈ ജന്മത്തിൽ എന്താണ് എങ്ങനെയാണ് വിധിച്ചിട്ടുള്ളത് കാര്യങ്ങളെന്നൊക്കെ. ഓക്കെ, അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും ഒരേപോലെ റീസണേറ്റ് ആകണമെന്നില്ല. പേഴ്സണൽ റീഡിങ്ങിലാണ് കുറച്ചുകൂടെ വ്യക്തമായിട്ട് നിങ്ങളുടെ എനർജിയിൽ നിങ്ങളുടെ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയുന്നുണ്ടായിരിക്കുക. ഓക്കെ, പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് നമ്പർ ഉണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒട്ടും വൈകാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ അല്ല, ഞാൻ എപ്പോഴും മറന്നു, റീഡിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ ഒന്ന് റിലാക്സ്ഡ് ആയിട്ടിരിക്കുക. നെഗറ്റീവായിട്ടുള്ള തോട്ട്സും എനർജിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പുറത്തേക്ക് വിട്ടിട്ട് ഇതിലേക്ക് ഫോക്കസ് കൊടുത്തിട്ടിരിക്കുക കേട്ടോ. ഓക്കെ, ഇപ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിൽ വന്നിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചൽസ് ആരാന്ന് കണ്ടുപിടിച്ചിട്ട് അവരെ എപ്പോഴും കോൾ ചെയ്ത് ചെയ്യുന്നത് നിങ്ങൾക്ക് വളരെ നല്ലതായിരിക്കും. കാരണം നമുക്കെന്തെങ്കിലും ലൈഫിൽ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സമയമാണെങ്കിൽ നമ്മളുടെ ഗാർഡിയൻ ഏഞ്ചൽസ് ആയിരിക്കും. നമ്മൾ ഓരോ ദൈവങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നതിനേക്കാളും നമ്മൾക്ക് അസൈൻ ചെയ്തിട്ടുള്ള ഗാർഡിയൻ ഏഞ്ചൽസ് ഉണ്ട്. ഗാർഡിയൻ ഏഞ്ചൽസിനെ കോൾ ചെയ്ത് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്പം തന്നെ ഒരു സൊല്യൂഷൻ കിട്ടുന്നതായിരിക്കും, എന്ത് ബാഡ് സിറ്റുവേഷൻ ആണെങ്കിലും. ഓക്കെ, അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഗാർഡിയൻ ഏഞ്ചൽസ് ആയിരിക്കും. അപ്പോൾ അത് എന്താണെന്ന് നിങ്ങൾ കണ്ടുപിടിക്കുക. ആർക്കെങ്കിലും അതും താല്പര്യമുണ്ടെങ്കിൽ നമ്മളടുത്തേക്ക് വരാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരുടെ വിധി എന്താണ് ഈ ഒരു ജന്മത്തിൽ. Universe, please give me the answer. ഞാൻ എൻ്റെ കാർഡ്സ് മാത്രമല്ല ഫോക്കസ് ചെയ്യുക, എനിക്ക് വരുന്ന അല്ലെങ്കിൽ എൻ്റെ ഗാർഡിയൻ ഏഞ്ചൽസ് എനിക്ക് തരുന്ന ഇൻഡ്യൂഷൻസിനെയാണ് ഞാൻ മോർ ഫോക്കസ് കൊടുക്കുന്നുണ്ടായിരിക്കുക കേട്ടോ. കുറേ പേർക്ക് ഇവിടെ ഒരു റീബർത്ത് കാണിക്കുന്നുണ്ട്. അതായത് പാസ്റ്റ് ലൈഫിൽ എന്തുകൊണ്ടോ നിങ്ങൾ കംപ്ലീറ്റ് ആക്കാതെ പോയിട്ടുള്ള പല കാര്യങ്ങൾക്കും അത് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ടുള്ളൊരു റീബർത്ത് ആയിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളെ ലൈഫിൽ എന്തോ ഒരു അൺനോൺ ആയിട്ടുള്ളൊരു ഹിസ്റ്ററി, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ അറിയാത്ത നിങ്ങളുടെ ലൈഫിൽ എന്തോ ഒരു പർപ്പസ് കാണിക്കുന്നുണ്ട്. Herbal medicine, healing.
നിങ്ങൾക്ക് പലവർക്കും ഈ ഒരു ജന്മം ഒരു പലരുടെയും ഹീലറാവാനുള്ളൊരു വിധി കാണിക്കുന്നുണ്ട്. Darkness, hope and possibility. Okay, so this is the cards we got today. ഇവിടെ നിങ്ങൾക്ക് ഇപ്പോൾ ചെറുപ്പം മുതലേ നിങ്ങൾ പല പരീക്ഷണങ്ങളിലൂടെയും കടന്നു വന്നിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾ ചെറുപ്പം മുതലേ നിങ്ങൾക്ക് ആവശ്യത്തിനും അനാവശ്യത്തിനുമായിട്ടുള്ള ഒരുപാട് സാഡ്നെസ്, സാഡായിട്ടുള്ള മൊമെൻറ്റ്സ്, അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരുപാട് പരീക്ഷണങ്ങൾ, എന്ത് കാര്യത്തിലാണെങ്കിലും എവിടെ പോയാലും നിങ്ങൾക്കൊരു എന്താ പറയുക ഒരു സ്റ്റക്നെസ്, അല്ലെങ്കിൽ അത് ഫുൾഫില്ലാകാത്ത ഒരു അവസ്ഥ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരിക്കും. അതുമാത്രമല്ല, ഇപ്പോൾ ഗ്രോണപ്പായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൈൽഡ്ഹുഡ് മുതലേ മുതലേ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കാര്യത്തിനോട് ഓരോരോ ഒരു എന്തെങ്കിലും ട്രോമാസോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോബ്ലംസ് നിങ്ങളെ ഫേസ് ചെയ്ത് വന്നിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ കുടുംബത്തിലെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് ഇഷ്യൂവോ എന്തെങ്കിലും ആകാം. നിങ്ങൾക്ക് എല്ലാ ആ ഒരു കാര്യത്തിനെ എപ്പോഴും നിങ്ങളൊരു ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റാത്ത ഒരു മൊമെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ട് കുറേ പേർക്ക് കേട്ടോ. നമ്മൾ ഞാൻ പറഞ്ഞത് ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും ഒരേപോലെ ആകണമെന്നില്ല. എന്തെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾ വിഷമിച്ചിട്ടുണ്ടാവണം നിങ്ങളുടെ ചെറുപ്പത്തിൽ. ഇപ്പോഴതെ അല്ലെങ്കിൽ ചെറുപ്പത്തിൽ നന്നായിട്ടുള്ളവർക്ക് ഇപ്പോൾ ഒരു അല്പം ഗ്രോണപ്പായതിന് ശേഷം നിങ്ങൾക്ക് ഒരുപാട് പരീക്ഷണങ്ങൾ ഈ ഒരു ലൈഫിൽ ദൈവം അല്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങൾക്ക് തന്നുകൊണ്ടേയിരിക്കുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു നിങ്ങളുടെ കുറേ പേർക്കൊക്കെ ഒരു പാസ്റ്റ് ലൈഫിൻ്റെ റീബർത്ത്, പാസ്റ്റ് ലൈഫിൽ എന്തോ ഇൻകംപ്ലീറ്റ് ആയി പോയിട്ടുള്ള കാര്യങ്ങൾക്ക് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ജനനം കൂടിയായിട്ട് കാണിക്കുന്നുണ്ട് ഈ ഒരു ജന്മത്ത്. ആ ഒരു കാര്യത്തെ കംപ്ലീറ്റ് ആക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയിട്ട് ജനനം എടുത്തിട്ടുള്ളതാണ് നിങ്ങളുടെ പലരുടെയും സോളുകൾ. The hidden power, നിങ്ങൾക്കൊരു ഹിഡൻ പവർ ഉണ്ടെന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് പലരുടെയും പ്രശ്നങ്ങൾക്ക് ഒരു പ്രോബ്ലം സോൾവർ ആകാനായിട്ട് കഴിയും എന്നാണ് കഴിയും എന്നാണ് ഇവിടെ നിന്ന് കാണിക്കുന്നത്. ഒരു ഹെർബൽ മെഡിസിനാണ് നിങ്ങൾ. ഈ ഒരു ജന്മം നിങ്ങൾക്ക് പലരുടെയും പല പ്രശ്നങ്ങൾക്കും ചിലപ്പോൾ ലൈക്ക് നിങ്ങൾക്ക് പലർക്കും പ്രശ്നങ്ങൾ അവരുടെ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ കാണുമ്പോൾ അവർക്കൊരു സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കാൻ പറ്റും. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കൽ പോലും എന്താ പറയുക നിങ്ങളുടെ പ്രശ്നങ്ങളെ സോൾവ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പറ്റുന്നുണ്ടായിരിക്കില്ല. അങ്ങനെ ഒരു ഹീലിംഗ്, അതായത് മറ്റുള്ളവരുടെ പ്രോബ്ലത്തിന് ഹീലർ ആവുക എന്നുള്ളത്, അത് വെറുതെ ആണെങ്കിലായിക്കോട്ടെ പ്രൊഫഷണലി ആണെങ്കിൽ പോലും നിങ്ങൾക്കൊരു ഹിഡൻ പവർ ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഭാവിയിൽ നിങ്ങൾക്ക് ഹീലിംഗ് കാര്യങ്ങൾക്കൊക്കെ കടന്നു വരാൻ, അല്ലെങ്കിൽ അതൊക്കെ ഒരു മിറാക്കിൾ പോലെ നിങ്ങൾക്കത് സംഭവിക്കും. നോക്കിക്കോളൂ, ഭാവിയിൽ നിങ്ങളതിനുള്ളൊരു പാത പിന്തുടരും. നിങ്ങൾക്ക് നിങ്ങളുടെ ഒരുപാട് പരീക്ഷണങ്ങളിലൂടെയാണ് നിങ്ങളിപ്പോൾ കറൻ്റ്ലി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ഫാമിലി റിലേ റിലേറ്റഡ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ കരിയർ റിലേറ്റഡ് ആയിക്കോട്ടെ, എന്താണെങ്കിലും നിങ്ങളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു വളരെ പരീക്ഷണ ഘട്ടത്തിലൂടെയാണ്. മാനസികമായിട്ടുള്ള ഒരുപാട് കരിയർ റിലേറ്റഡ് ആയിട്ടാണെങ്കിലൊക്കെ മാനസികമായിട്ടും ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വ്യക്തികൾക്ക്, കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക് ഈ ഒരു ജന്മം ഒന്നിൽ കൂടുതൽ ആൾക്കാരുമായിട്ടുള്ള റിലേഷൻഷിപ്പ്, പല സോളുകളുമായിട്ട് പല കോൺട്രാക്റ്റുകൾ കാണിക്കുന്നുണ്ട് നിങ്ങൾക്ക്. ഓക്കെ, അതിലൊരു സോൾ ഒരു സോളായിട്ട് മാത്രമാണ് നിങ്ങൾക്കൊരു ഡീപ്പ് കണക്ഷൻ വരാനായിട്ടുള്ളൊരു സാധ്യത വളരെ വ്യക്തമായിട്ട് നമുക്കിവിടെ സ്പെഷ്യൽ എനർജി എന്ന് കാണിക്കുന്നുണ്ട്. കണ്ടോ, റോസ് എന്നൊരു കാർഡിൽ സ്പെഷ്യൽ എനർജി. നിങ്ങൾക്ക് ഈ ഒരു ജന്മം പല സോളുകളുമായിട്ടുള്ള കോൺട്രാക്റ്റ് ഉണ്ട്. ഒന്നിൽ കൂടുതലുമായിട്ട് ആളുകളുമായിട്ട് റിലേഷൻഷിപ്പിൽ വരാനുള്ളൊരു സാധ്യതകൾ നിങ്ങൾക്കുണ്ട്. അതിലൊരു വ്യക്തിയുമായിട്ടാണ് ഒരു സ്പെഷ്യൽ എനർജി കണക്റ്റഡ് ആയിട്ടുള്ളത്. That might be from the past life, past ലൈഫിൽ നിന്ന് വന്നിട്ടുള്ള എന്തെങ്കിലും ഒരു കണക്ഷൻ ആയിരിക്കണം. അതൊരു സ്പെഷ്യൽ എനർജി ആയിട്ട് നന്നായിട്ട് കാണിക്കുന്നുണ്ട്. അതൊരു the gift of darkness ആണ്. അതായത് നിങ്ങളുടെ ഡാർക്ക്നെസ്സിൽ നിന്നും പുറത്തേക്ക് വരാനുള്ള ഒരു എന്താ പറയുക ഒരു വഴിയാണ് ആ സോൾ. ആ ഒരു സോളിൻ്റെ എനർജി നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആകുന്ന ഒരു സ്പെഷ്യൽ പേഴ്സൺ ഉണ്ട്. ആ ഒരു സോളിൻ്റെ എനർജി എന്ന് പറയുന്നത് നിങ്ങളുടെ ഡാർക്ക്നെസ്സിൽ നിന്നും നിങ്ങൾക്ക് വെളിച്ചത്തിലേക്ക് വരാനുള്ള ഒരു പോംവഴിയാണ്. പക്ഷേ ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുമ്പോൾ ആദ്യമെല്ലാം നല്ലൊരു വെളിച്ചമായിട്ട് തോന്നുമെങ്കിലും പിന്നീട് അങ്ങോട്ടേക്ക് നിങ്ങളൊരു ഡാർക്ക്നെസ്സിലേക്ക് തള്ളപ്പെടും. ആ ഡാർക്ക്നെസ്സിൽ നിന്നും പുറത്ത് വരാനുള്ള വഴികൾ നിങ്ങൾ തന്നെ തേടി കണ്ടുപിടിക്കും. ഓക്കെ, അങ്ങനെയാണ് പലർക്കും ഇവിടെ കാണിക്കുന്നത്. ആൻഡ് അൺനോൺ ആയിട്ടുള്ള നിങ്ങളുടെ ലൈഫ് പർപ്പസിലേക്ക് നിങ്ങൾ എത്തിച്ചേരേണ്ടതാണ്. അതൊക്കെ നിങ്ങളുടെ വിധിയായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. എന്തോ ഇൻകംപ്ലീറ്റ്നെസ് ആയിട്ട് വന്നിട്ടുണ്ട് കഴിഞ്ഞ ലൈഫിലെ, അത് കംപ്ലീറ്റ് ആക്കാനുള്ളൊരു കാര്യം നന്നായിട്ട് കാണിക്കുന്നുണ്ട്. പലരുടെയും എന്തെങ്കിലും മെഡിക്കൽ ഫീൽഡിലൊക്കെ ആയിരിക്കാം നിങ്ങൾ ചിലപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കാം. എന്തോ ഹെർബൽ മെഡിസിൻ, അതായത് പലർക്കും മാനസികമായിട്ടും ശാരീരികമായിട്ടുമുള്ള എന്തെങ്കിലുമൊക്കെ ഒരു ഹീലിംഗ് അത് നിങ്ങൾ കാണിക്കും. ഡോക്ടേഴ്സ് അല്ലെങ്കിൽ മെഡിക്കൽ ഫീൽഡ്, അങ്ങനെ ചെറിയ കാര്യങ്ങൾ, അത് അങ്ങനെ ആയില്ലെങ്കിൽ പ്രൊഫഷണൽ ആയില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് എന്താ പറയുക ഒരു ഹീലിംഗ് പവർ ദൈവം തന്നിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ഓരോ മൊമെൻറ്റും നിങ്ങൾ എന്താ പറയുക ഒന്ന് റിയലൈസേഷൻ, എന്ത് നിങ്ങളുടെ ലൈഫിൽ നടന്നാലും നിങ്ങളതൊന്ന് കുറച്ചും കൂടി തിങ്ക് ചെയ്യേണ്ടതെന്ന് അതിനെക്കുറിച്ചൊന്ന് കാണിക്കുന്നുണ്ട്. രണ്ട് കാർഡാണ് ഇവിടെ വന്നിട്ടുള്ളത് അൺനോൺ ആയിട്ട്. നിങ്ങളുടെ നിങ്ങൾക്ക് ലൈഫിൽ ഒരുപാട് പോസിബിലിറ്റീസ് ഉണ്ട്, മുമ്പോട്ടേക്ക് ഒരുപാട് പോസിബിലിറ്റീസ് ആയിട്ട് കാണിക്കുന്നുണ്ട്. അത് എന്താ പറയുക, ആ പോസിബിലിറ്റീസും അല്ലെങ്കിൽ ആ ഒരു വെളിച്ചത്തിലേക്കുള്ളൊരു കയറ്റത്തിന് മുമ്പ് ദൈവം നിങ്ങളെ ഒരുപാട് പരീക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ കറൻ്റ്ലി ഒരുപാട് പരീക്ഷണത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇൻ ഫ്യൂച്ചറിലേക്ക് നിങ്ങൾക്കൊരു സ്ട്രെങ്ത് വരുന്നുണ്ട് എല്ലാ കാര്യത്തിലും. ഇവൻ ഈ ഒരു ഈ ഒരു കടമ്പ നിങ്ങൾ കടന്നു കിട്ടിയാലുണ്ടല്ലോ, ഈ ഒരു പരീക്ഷണ കാലഘട്ടമാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സമയം നിങ്ങൾ കടന്ന് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ എല്ലാ കാര്യത്തിലും സക്സസ് ആയിരിക്കും. ഇവൻ നിങ്ങളെ എന്താ പറയുക, വേണ്ടാന്ന് വെച്ച് പോയ വ്യക്തികളാണെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ജോബ് എവിടെന്നെങ്കിലും നഷ്ടപ്പെട്ടു പോയതാണെങ്കിലോ എന്തെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾക്കതെല്ലാം നിങ്ങളെ അട്രാക്റ്റ് ചെയ്ത് തിരികെ വരുന്ന ഒരു സമയം ഉണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, അതെല്ലാം നിങ്ങളുടെ വിധിയാണ്. അത് നിങ്ങളിലേക്ക് നിങ്ങളതിലേക്ക് എത്തിച്ചേരും. നിങ്ങളുടെ സോൾ അവിടെ ഡെവലപ്പായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ വിചാരിക്കും നിങ്ങളെ സോള് എന്താ പറയുക, എപ്പോഴും നിങ്ങളിപ്പോഴത്തെ ഒരു പരീക്ഷണ കാലഘട്ടം എന്ന് പറയുമ്പോൾ ഒരുപാട് പേര് കരഞ്ഞ് തളർന്നിരിക്കുന്ന ഒരു സിറ്റുവേഷൻ കാണാം. ഇനി അങ്ങോട്ടേക്ക് മുമ്പോട്ടേക്ക് എന്താണ് ഞാൻ ചെയ്യേണ്ടത്, എനിക്കൊരു ഐഡിയയും ഇല്ല, ജീവിക്കാൻ തന്നെ താല്പര്യമില്ലാത്ത വ്യക്തികളുടെ എനർജി ഇവിടെ ഒരുപാട് കാണിക്കുന്നുണ്ട്. ഓക്കെ, ഓരോ ദിവസവും നിങ്ങളെ എന്താ പറയുക, ഇനിയും ജീവിക്കണ്ടേ, ഇനി പറ്റുന്നില്ല പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ ഓരോ ദിവസവും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ളൊരു എനർജി നന്നായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇതിനെല്ലാം മാറ്റം വരും എന്നാണ് ഇവിടെ നിന്ന് കാണിക്കുന്നത്. ഓക്കെ, നിങ്ങളുടെ ആ ഒരു എനർജി നിങ്ങൾ തിരിച്ചു പിടിക്കും കാണിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഇവിടെ നിന്ന് ഒന്നിൽ കൂടുതൽ നിങ്ങൾക്ക് റിലേഷൻഷിപ്പുകൾ ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. ആ റിലേഷൻഷിപ്പുകളെല്ലാം തന്നെ നിങ്ങൾക്കൊരു അൺഹാപ്പിനെസ് ആയിട്ട് അല്ലെങ്കിൽ ഇൻകംപ്ലീറ്റ് ആയിട്ടായിരിക്കും അവസാനിച്ച് പോയിട്ടുണ്ടായിരിക്കും. ഒരു കംപ്ലീറ്റ്നെസ് നിങ്ങൾക്കതിലൊന്നും കിട്ടിയിട്ടുണ്ടായിരിക്കില്ല. ആൻഡ് കണക്റ്റ് ആയിട്ടുള്ളൊരു സ്പെഷ്യൽ പേഴ്സണുമായിട്ടൊരു ഡീപ്പ് എനർജി ആയിരിക്കും നിങ്ങൾക്ക്. ആ ഒരു എനർജി കട്ട് ചെയ്യാൻ പറ്റാതെ അതിൻ അതിൽ കുറേ നിങ്ങൾ എന്താ പറയുക പരീക്ഷണങ്ങൾ, അതിൽ ഉള്ള പരീക്ഷണങ്ങൾ നിങ്ങൾക്ക് നന്നായിട്ടുണ്ട്. അവിടെയാണ് നിങ്ങൾക്ക് ഈ ഒരു സ്പെഷ്യൽ പേഴ്സൺ കണക്റ്റ് ആവുന്നതിന് ശേഷമാണ് നിങ്ങൾ ഏറെക്കുറെയും നിങ്ങളുടെ എന്താ പറയുക ഒരു സ്പിരിച്വൽ ലെവലിലേക്ക് അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റിയിലേക്ക് കടക്കുന്നുണ്ടായിരിക്കുക. ആ ഒരു പേഴ്സണെ കണ്ടുമുട്ടിയതിന് ശേഷമായിരിക്കാം മേ ബി നിങ്ങൾ ടാരറ്റ് റീഡിങ് അല്ലെങ്കിൽ അങ്ങനെ പല കാര്യങ്ങളും നിങ്ങളിലേക്ക് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരിക്കുക. ഇതെല്ലാം നിങ്ങളുടെ വിധിയാണ്. നിങ്ങൾ ഈ ഒരു ലൈഫിൽ പല കാര്യങ്ങളും അറിഞ്ഞിരിക്കണം. ഇപ്പോൾ നിങ്ങൾ കണക്റ്റായിട്ടുള്ള സ്പെഷ്യൽ പേഴ്സൺ എന്ന് പറയുന്നുണ്ട്. ആ ഒരു സ്പെഷ്യൽ പേഴ്സണിൻ്റെ പല കാര്യങ്ങളും നിങ്ങളവർ പറയാതെ തന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കാം. ആൻഡ് ഈ ഒരു ജന്മത്തിൽ അല്ലെങ്കിൽ ഈ ഒരു പെർട്ടിക്കുലർ സമയത്ത് പല വ്യക്തികളും സ്പിരിച്വൽ നമ്പേഴ്സ്, ഏഞ്ചൽ നമ്പേഴ്സിനെ കാണുന്നുണ്ടായിരിക്കാം. One one one, two two two, three three three. ഇതെല്ലാം നിങ്ങളുടെ ഒരു എന്താ പറയുക നിങ്ങളുടെ ഈ ഒരു ലൈഫിൽ നിങ്ങൾ എന്താ പറയുക പൂർത്തീകരിക്കേണ്ടതായിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ട്. ഓക്കെ, അതിലേക്കുള്ള വഴിയായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. ആ വഴിയിലേക്ക് നിങ്ങൾ എത്തിച്ചേരും. ഇതൊരു മിററിങ് അവസ്ഥ കാണിക്കുന്നുണ്ട്. ട്വിൻ ഫ്ലെയിംസിനെ കണക്റ്റ് ആക്കാനുള്ള ഒരു ജന്മം. This is the കുറേ പേർക്ക് ഇത് ലാസ്റ്റ് ജന്മം കൂടിയാണ് കേട്ടോ. ട്വിൻ ഫ്ലെയിമിനെ കണക്റ്റഡ് ആക്കാനുള്ളൊരു ഒരു ലൈഫ് കൂടിയാണ് നിങ്ങൾക്കിത്. ആ ഒരു കണക്ഷൻ്റെ പാതയിൽ പോകാനുള്ളൊരു ലൈഫും കൂടിയാണ് നിങ്ങൾക്കിത്. ആൻഡ് കരിയറിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ ഫിനാൻസിൻ്റെ കാര്യത്തിലും ഒരുപാട് ഈ സമയം ഫിനാൻഷ്യൽ ബ്ലോക്കേജസ്, ഫിനാൻഷ്യൽ തടസ്സങ്ങൾ, കരിയർ ബ്ലോക്കേജസ്. നിങ്ങൾ കരിയറിലാണെങ്കിൽ പോലും എവിടെ ചെന്ന് നിന്നാലും അവിടെയും പ്രശ്നങ്ങളായിരിക്കും. അവിടെയും ഒരു ഇൻകംപ്ലീറ്റ്നെസ് അല്ലെങ്കിൽ സാറ്റിസ്ഫാക്ഷൻ, അൺസാറ്റിസ്ഫാക്ഷൻ കുറ ഛെ അൺസാറ്റിസ്ഫാക്ഷൻ ആയിട്ടുള്ളൊരു മൊമെൻറ്റ്, അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്ഥലത്തായിരിക്കണം നിങ്ങൾ എന്താ പറയുക, പല വ്യക്തികളെയും കണ്ടുമുട്ടി അവിടെ നിന്ന് അങ്ങോട്ടേക്കുള്ള പല കാര്യങ്ങളിലേക്കും പോകുന്നുണ്ടായിരിക്കാം. അങ്ങനെ ഒരുപാട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് എന്താ പറയുക ഒരു ബിസിനസ് കാര്യങ്ങളിലേക്കൊക്കെ മുൻതൂക്കം കൊടുത്ത് ഒരു ലീഡർഷിപ്പോടുകൂടി നിൽക്കാനുള്ളൊരു യോഗമുള്ള ഒരു വ്യക്തികളൊക്കെ ആയിട്ടാണ് നിങ്ങൾക്ക് ഇതിൽ കാണുന്നത്. ആക്ച്വലി പറയുകയാണെങ്കിൽ മെഡിക്കൽ പരമായിട്ട് വർക്ക് ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ അവരൊന്ന് കുറച്ചുകൂടെ ശ്രദ്ധിച്ചേക്കാം. നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ ഒരുപാട് പോസിബിലിറ്റീസ് നിങ്ങളെ തേടി വരാനിരിക്കുന്നുണ്ട്. ആൻഡ് ബിസിനസ് ചെയ്യുന്ന വ്യക്തികളാണെങ്കിലും അവർക്കൊക്കെ ഒരുപാട് മാറ്റങ്ങളാണ് കരിയറിൻ്റെ കാര്യത്തിലൊക്കെ. വലിയൊരു എന്താ പറയുക ഫ്യൂച്ചറിൽ നിങ്ങൾ അതിഗംഭീരമായിട്ട് ഒരു നിലയിൽ എത്തിച്ചേരാന്നൊക്കെ പറയില്ല, അങ്ങനെയൊക്കെ ഉള്ളൊരു സംഭവം കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ പരീക്ഷണ കാലഘട്ടങ്ങൾ ഒരു ഡാർക്ക് നൈറ്റ് ഓഫ് സോൾ എന്നാ പറയുന്നതിനെ, അത് കഴിഞ്ഞ് കിട്ടുക എന്ന് പറയണത് അത് കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിട്ടാണ് ഇവിടെ നിന്ന് കാണിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞെടുക്കണം നിങ്ങൾ, എന്നാൽ മാത്രമേ നിങ്ങൾ സക്സസ് ആകുള്ളൂ. ഓക്കെ, അതിന് കുറച്ച് കാലയളവ് തന്നെ ഒരുപാട് അങ്ങോട്ടേക്ക് ഉണ്ട് താനും, അതും പറയണമല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ വിധിയായിട്ട് എനിക്കിവിടെ നിന്ന് മെയിൻലി കാണുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എല്ലാവരുടെയും എനർജി കണക്റ്റഡ് ആയിട്ടുള്ളൊരു കാര്യമാണ് പറയുന്നത്. ഇത് എല്ലാവർക്കും ചിലപ്പോൾ റീസണേറ്റ് ആകണം എന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു പേഴ്സണൽ റീഡിങ്ങിലാണ് നിങ്ങൾക്ക് ഇത് ഏറ്റവും കൂടുതൽ നിങ്ങളുടെ എനർജി എടുത്തിട്ട് നമ്മൾ നോക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഞാനിങ്ങനെ പേഴ്സണൽ റീഡിങ് റീഡിങ് എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എൻ്റെ അടുത്തുനിന്ന് പേഴ്സണൽ റീഡിങ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വേണ്ട, എൻ്റെ അടുത്തുനിന്ന് തന്നെ എടുക്കണമെന്നില്ല. നിങ്ങൾക്ക് ആരെയാണോ ടാരറ്റ് റീഡേഴ്സ് ഒരുപാടുണ്ട്, യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ കിട്ടും, ഒരുപാടുണ്ട് അല്ലേ. നിങ്ങൾക്ക് മനസ്സുകൊണ്ട് ആരെയാണോ സെലക്ട് ആക്കാൻ കഴിയുന്നത് ആ വ്യക്തികൾക്കായിരിക്കും നിങ്ങളുടെ മുമ്പോട്ടുള്ള ലൈഫിനെ കുറിച്ച് പറഞ്ഞു തരാനും അല്ലെങ്കിൽ അതിനുള്ളൊരു സൊല്യൂഷൻ തരാനുമായിട്ട് പറ്റുന്നുണ്ടായിരിക്കുക. അവർക്കും നിങ്ങളുമായിട്ടുള്ളൊരു സോൾ കണക്ഷൻ ഉണ്ടായിരിക്കും. എല്ലാവർക്കും ഉണ്ടായിരിക്കില്ല. ചിലപ്പം ഒരു വ്യക്തിയിൽ നിന്ന് നമ്മളെടുത്തിട്ട് അവരിൽ നിന്നും നിങ്ങൾക്കൊരു ബെസ്റ്റ് സൊല്യൂഷൻ അല്ലെങ്കിൽ ആക്ച്വൽ റീസൺ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടായിരിക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് മനസ്സുകൊണ്ട് ആരെയാണോ കണക്റ്റഡ് ആകുന്നത് അവരിൽ നിന്നും എടുക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റീഡിങ്. വളരെ ചെറിയ റീഡിംഗ് ആണ്, ക്വിക്ക് റീഡിംഗ് ആയിട്ട് എടുക്കുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, see you.